இருவர் கண்ணுக்கும் ஒரே நிலா. அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, என்றும் உள்ளது ஒரே நிலா.
ഓക്കെ, ഹലോ ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ മൈൻക്രാഫ്റ്റിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പം നമ്മളിന്ന് <laughs> വന്നിരിക്കുന്നത് നമ്മളെ ഫ്രം the ഫോഗുമായിട്ടാണ് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം അറിയാതെ തെറ്റിപ്പോയി, കുറച്ച് മാറ്റലുണ്ട്, എന്നാലും ഓക്കെയാ. പിന്നെ ഇത് ശരിക്കും ഫ്രം the fog തന്നെ വേണമെങ്കിൽ ഞാനിതാ മോഡ്സ് കയറിയിട്ട് കൊടുത്തു. മോഡ്സ് കയറിയിട്ട് ഇതെല്ലാം മോഡ്സ് ഞാൻ കുറച്ച് മോഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. എന്താ ഇവിടെ താഴെ ഫ്രം the fog ഉണ്ട് അതിനെന്താ. ഇതിൽ കുറച്ച് മോഡ് ഞാൻ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ഇതാ ഇത് ഫ്രം the fog. ഇതാ നിങ്ങളെല്ലാവർക്കും കണ്ടല്ലോ ഫ്രം the fog. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് വേണ്ട നമുക്കൊരു റിയലിസ്റ്റിക് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് മോഡൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷേഡറൊക്കെ ഇട്ടിന്. അതിൽ വലിയ സീനൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പം നമുക്ക് കളിച്ചു തുടങ്ങാം. കാരണം കൂടുതലും മഞ്ഞ് സ്ഥലത്തൊന്നും ഇതിൽ നിൽക്കാൻ പറ്റൂല. ഓ ഇതിൽ പിന്നെ കുറച്ച് സ്ട്രെച്ചറൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ അത് കണ്ടിട്ട് ബെറ്റർ മൈൻക്രാഫ്റ്റ് ഒന്നും വിചാരിക്കണ്ട. ഓ ഓ ഓ ഓ ഇതെവിടെ എത്തിയേ ഗൈസ്? അത് സംഭവം എന്തോ മേജിക്കൊക്കെ ഉണ്ട് ഇതിൽ. ഇത് പിന്നെ രക്തം പൊട്ടിട്ട് പറയണ്ട സ്ക്രീനിൽ കാണും. കണ്ട ചെറുങ്ങനെ ചെറുങ്ങനെ കണ്ട നിങ്ങൾ. ഓക്കെ, നമുക്കിവിടുന്ന് വേറെ രക്ഷപ്പെടാം. കാരണം ഇങ്ങനത്തെ സ്ഥലം ഒന്നും ഇഷ്ടമല്ല, ഈ മഞ്ഞ് പോലത്തെ സ്ഥലം. ഇതിന് വേറെ തന്നെ എഫക്റ്റും കുന്ത്രണ്ടൊക്കെ ഉണ്ട്. കണ്ട ഇങ്ങനെ സ്ട്രക്ചറൊക്കെ ഏകദേശം ഇടക്കിടക്കൊക്കെ വരും. നമുക്ക് മരം മുറിക്കാട്ടോ ഗൈസ്. പിന്നെ നിങ്ങൾക്ക് ഈ മോഡ് പാക്ക് വേണമെങ്കിൽ അതൊക്കെ ഇങ്ങനെ എടുത്തു തരേണ്ടത് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ഞാൻ മോഡിൻ്റെ പേരൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാം. നിങ്ങൾ അതേപോലെ കോപ്പി ചെയ്തിട്ട് ഇതാക്കിക്കോ. ഇതിൽ പെട്ടെന്ന് ഗൈസ് ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ റീപ്പർ ഗൈസ്. വത്ത ഹെക്ക് ഗൈസ്, ഫുള്ള് ഹൊററാണ് ഗൈസ്. പിന്നെ ഒന്നാമത് ഞാൻ ഫുൾ സ്ക്രീനല്ല, ഇത് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇത് ഫുൾ സ്ക്രീനായിട്ട് കാണും. പക്ഷേ ഇപ്പം എൻ്റെ ഫുൾ സ്ക്രീനില്ല, കാരണം ഞാൻ ഷെയർ ഇട്ടിട്ട് കളിക്കുന്നതുകൊണ്ട് ഫുൾ സ്ക്രീനാക്കി അവർ പാങ്ങണ്ടായില്ല. ഓ ഞാൻ ഷേഡർ ഓഫാക്കാനും മറ്റേ ചില സെറ്റിങ്സ് പോകണ്ടിട്ട് ഞാൻ ഷേഡർ ഒന്ന് ഓഫാക്കിയിട്ട് പറ്റുമെന്നറിയില്ല. ലോ എൻഡ് ഓഫ് വെളിച്ചം കണ്ണൊക്കെ അടിക്കുന്ന.
ലോന്റെ ഷേഡർ അത്ര പാങ്ങുന്നില്ല, കാരണം അതാ ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ ഫുള്ള് വെളിച്ചായിരിക്കും. ആകാശത്ത് മേഘം ഇങ്ങനെ താഴെ നോക്കിയാൽ ഒന്നും കാണൂല. ഞാനത് ഷേഡർ ഓഫ് ആക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് ശരിയായിട്ടുണ്ട്. എന്താ ഷേഡർ ഓഫ് ആക്കി ഇങ്ങനെ ഉണ്ട്. ഇവിടെ സ്ഥലം നോക്കാറുണ്ടാ. ഇത് എന്നിട്ട് കാക്കനെ കണ്ട കുറച്ച് ഹൊററാട്ടാ. ഓ ഇത് പൊട്ടിച്ചാ കിട്ടും കേട്ടോ. കയ്യിൽ പൊട്ടിച്ചാൽ ഇതിനെ മാംസം കിട്ടും. എന്താ ഗൈസ് ഇത് സീനാണല്ലോ ഗൈസ്. എവിടെയാണ് മോബിനൊക്കെ കൊന്നിട്ട് കേട്ടോ ഗൈസ്. പോകിനൊന്നായിട്ട പിഗു കേസ് ഭയങ്കരമായ ദാരുണ സാഹചര്യത്തിൽ പിഗ് കൊല്ലപ്പെട്ടു ഗൈസ്. അങ്ങനത്തെ അവസ്ഥയാണ്. അവിടെ എന്തോ വീട് കാണുന്നുണ്ട് ഗൈസ്, നമുക്കത് അങ്ങോട്ടേക്ക് പോയേക്കാം. ആളെ തമ്പടിക്കാം ഇന്നത്തേക്ക്. എന്താ ഈ സൈഡിൽ പോകുന്നത്? ഓ ഓ ഗൈസ്, വില്ലേജറുടെ കൊരവള്ളി ഇതാടെ. വില്ലേജ് ദൈവമേ കാത്തിരക്ഷിക്കണേ. ഓ സീനാട്ടാ ഗൈസ്, എൻ്റെ മോനെ. ഇതെന്ത് അറിയോ? ആട്ടും തരൽ. ഓ ആട്ടിനൊക്കെ സ്പോണാവോ? സ്പോണാവില്ല, അത് വെറുതെ വെച്ചെന്ന് തോന്നുന്നു. നമുക്ക് തലക്കാലത്തേക്ക് ബാനറിൽ കത്തിയുണ്ട്. വന്നവനല്ല നമുക്ക് അറിഞ്ഞും മുറിച്ചിടാ ഗൈസ്. ലക്ഷണൊക്കെ ഉണ്ട് ഗൈസ്. എന്താ സാധനം? നമുക്കിതൊന്ന് പൊട്ടിച്ചളഞ്ഞേക്കാം, പേടിയാന്ന്. കാരണം ഈ ബോഡി റിമൂവ് ചെയ്യണം ഇവിടുന്ന്, അല്ലെങ്കിൽ സീനാവും. ഓക്കെ ഗൈസ്, ഞാനൊന്ന് രാവിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ പെട്ടെന്ന് രാത്രി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോ, അല്ലെങ്കിൽ രാവിലെ ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് തണുക്കലായി തണുക്കലായി തണുക്കലായി. ഷോത്ത് ഗൈസ്, ഇത് എനിക്ക് കുറച്ച് മരുവിക്കൂടാ. ഓ അത്താ. അപ്പൊ ഇത് ചാവാതിക്കാൻ എന്താക്കല് ഗൈസ്? ഓ ഓ ഓ ഗൈസ്, ചത്ത് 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 ചത്ത്.
ചത്ത് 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 ഗൈസ്. നമ്മൾ നേരത്തെ വന്ന സ്ഥലത്തേക്ക് പിന്നെ എത്തി. ഈ മഞ്ഞ് പോയപ്പോൾ രക്ഷപ്പെടണം ഗൈസ്, അല്ലെങ്കിൽ ഈ മഞ്ഞ് കാരണം ഐസ് കട്ടായിട്ട് ചത്തു ഗൈസ്. ഇനി നമ്മൾ വന്ന വഴി ഏതാന്ന് പോലൊക്കെ അറിഞ്ഞൂടാ. തൽക്കാലത്തേക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ കയറി ഗൈസ്. രാവിലെ ആയിട്ട് ക്രാഫ്റ്റ് വുഡ് പ്ലാങ്കാ മുത്തുക്കട്ട അതിന് രാവിലെ ആയിട്ട് കേവിലേക്ക് ഇന്നലെ ഗൈസ്. നല്ല ശരിക്കും ഇതിൽ വന്നിട്ട് നിന്നോലുണ്ട് ഗൈസ്, അത്രയും ഡാർക്കാ. പടച്ചമ്പുരാനെ ഞാൻ തിന്നല്ല ഗൈസ്. ഞാൻ തിന്നോണ്ട് രാവിലെ അങ്ങനെ കാത്ത് പോട്ടുന്നുണ്ട് ഗൈസ്. ഒറ്റ പോലേക്ക് വരുന്നത്. അതിൻ്റെ പേരെന്താ? മാൻ ഫോഗ് the എന്ത് ഫ്രം the ഫോഗാ. ഒരു പേരിൽ വന്നേനക. അവിടെ എന്തോ വെളിച്ചം കാ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയ അങ്ങനെ രക്ഷപ്പെടായിരുന്നു ഗൈസ്. തൽക്കാലത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാം. പത്താ തീർന്ന് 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 ഗൈസ്. സീനാട്ടാ ഗൈസ്. ഇവിടെ എല്ലാത്തിനെയും കൊന്നിട്ടേക്ക ഗൈസ്. തൽക്കാലത്തേക്ക് നമുക്ക് ഇടുന്ന ഗൈസ്. രാവിലെ ആയിട്ട് രാവിലെ ആയിട്ട്. വാവ് ഗൈസ്, ആരോ മറ്റേ ഇത് തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആരെയും അറിഞ്ഞൂടാ പക്ഷേ എന്നാ മൂന്ന് സൗണ്ടൊക്കെ ഞാൻ നോക്കുന്നില്ല ഗൈസ്. ഞാൻ താഴോട്ടങ്ങനെ നോക്കുന്നു. ക്രീപ്പർ ചത്തു ചത്തു. ആ oh my oh my God, freeze ചത്തു ഗൈസ്. രാവിലെ ആവാനായി ബൈക്ക്. ഓ സീൻ സ്ഥലമുണ്ടത്.
ഇവിടെ ശരിക്കും രാവിലെ ആവല്ലേ? എന്താ മ്യൂസിക്കൊക്കെ? ആ ഗൈസ്, which music എടുത്ത് കളിക്കുന്ന. ഇവിടെ കയറി നടത്തേക്ക് ടെലിപ്പോർട്ട് ആറുണ്ട് ഗൈസ്. ഇത് മറ്റേ വൺ കിട്ടി. ചോദിച്ചാ ഞാൻ ഗൈസ് പോയിട്ട്. What the heck? വാ, ഈ പ്രാവശ്യം ഫുള്ള് ചാവൽ തന്നെയെന്ന് തോന്നുന്നു ഗൈസ് അവസ്ഥ. ഗൈസ് അതെന്താ എന്താ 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 What the പേടിച്ചേട്ടാ. ഈ ഷാ ഫുള്ള് സൈഡത്ത് ഫുള്ള് സോബീസ് കഷ്ടാണല്ലോ. അവല് അല്ലെങ്കിൽ ഇത് പോയി കിട്ടിയ അടുത്ത ഐസിൽ പെട്ട്. ആ ആ ആ ആ ആ അതാ ചാക്കപ്പ നല്ല മുന്നേരം മുറിച്ചിട്ട് പൈന്നേരം രക്ഷപ്പെടാൻ നോക്കാം ഗൈസ്. ഓ ഭാഗ്യ ഗൈസ്, രാവിലെ അവല്ലായി. ഞാൻ സ്ക്രീന് ഇത്ര ആക്കിയിട്ട് ഒന്ന് കുറച്ചും കൂടെ വലുതാക്കാലാ. അതാക്കി നോക്കട്ടെ. വലുതാക്കിയാൽ ഓക്കെയാ, ഏകദേശം ഓക്കെ. എന്നാലും ആ സാധനം പോകുന്നില്ല. നമുക്ക് ഷേഡർ ഓഫാക്കിയിട്ട് തന്നെ കളിക്കാം ഗൈസ്. അതാ കുറച്ചും കൂടെ ഒക്കെ ബെറ്ററായിട്ട് തോന്നുന്നത്. കാരണം പറ്റുന്നില്ല. മീഡിയം നമുക്ക് ഈ മീഡിയത്തിലിട്ടൊക്കെ കളിച്ചല്ലോ എന്നാലും സാറില്ല. നമുക്ക് ഇത് ഷേഡർ ഇട്ട പോലെ ഗൈസ് തോന്നുന്നല്ലേ. ഇതാണ് പാണ്ടത്. പക്ഷെ കാണാൻ എവിടുന്നോ എന്തോ ഒരു പോലത്തെ സൗണ്ട്. നമുക്ക് ഫസ്റ്റ് ഇവിടത്തേക്ക് പോയേക്കാം. ഇത് ചെറിയൊരു ഫീൽഡാണ്. ഉണ്ട് ഇവിടുന്ന് പുറത്തേക്ക്. അയ്യോ, ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ഫുള്ള് പൊട്ടിയത്. എന്താ ബിൽഡ് പണിയടക്കുന്നുണ്ടായ ബിൽഡാന്ന് തോന്നുന്നു.
ഇതെന്താ ഗൈസ്, എൻ്റെ വില്ലേജറിനെ ഫുള്ള് കെട്ടി തൂക്കി ഇട്ടേക്കാ ഗൈസ്. അതെങ്ങനെയായത് ഗൈസ്? മൊയ മൊയ രാത്രി, പിന്നെ രാത്രി അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടാന്ന് വിചാരിച്ച സാധനം പിന്നെ ചത്തു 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 അല്ല, ചാവല്ലേ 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 ചാവല്ലെന്ന് പറഞ്ഞാലും ചാവട്ടെ ഗൈസ്. അല്ല, സ്ക്രീനിലെന്തോ സ്നോ ബോൾ പോലെ. വാത്താ ഹേക്ക്, ഇവിടെ ആരോ ശവക്കല്ലറിയുണ്ട്. അതിനെ വിളിക്കൽ ഗ്രേവിയാട് എന്നാണെന്ന് തോന്നുന്നു. നമുക്ക് ഇതിൻ്റെ അടിയിൽ പോയിട്ട് ഒളിച്ച് കഴി തീർന്നു. രാവിലെ ആവാനായപ്പാ. ഇന്ന് രാവിലെ ആയിട്ട് അപ്പോഴാണ് ഈ സ്നോ ബയോമെന്ന് ഫസ്റ്റ് രക്ഷപ്പെടണം. കുറേ രാത്രി അതിൻ്റെ സൗണ്ടും അല്ലേ. വില്ലേജല്ലേ ഇത്? പക്ഷെ ക്രീപ്പർ കുറേ എണ്ണം ഉണ്ട് ഇവിടെ മുമ്പിൽ. പൊട്ടി. Village, my village, my village, my village, my village, my village, my village. ഇവിടെ മറ്റേ വില്ലേജിനെ കാണാൻ സാധ്യതയുണ്ടല്ല. ഓ ബൈ, ഒരു വില്ലേജ് കിട്ടി. ഇതല്ല നമ്മളെ സുഹൃത്തുക്കളെ. ഇപ്പോൾ റീസ്പോൺ സെറ്റായി. ഇനി പേടിക്കണ്ട ഗൈസ്. ഉറങ്ങാൻ പറ്റുമോപ്പാ? ഉറങ്ങി പോടെ ചെമ്മിനാട്. ഇതെൻ്റെ ഡെഡ് ബോഡി അല്ലേ? നമുക്ക് നമ്മളെ സ്കിൻ ഇടണം, അങ്ങനെയാണ് നല്ലത്. ഇതിൽ വില്ലേജറിനെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എന്നാ നോക്കി നോക്കുന്നില്ല. പക്ഷേ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതുകൊണ്ട് നോക്കുന്നില്ല. നമുക്ക് വില്ലേജ് തന്നെ അല്ല പൊട്ടിട്ട് ട്രേഡ് ചെയ്യാനൊന്നും പറ്റൂല എന്നാണ് ഞാൻ കേട്ടത്. പറ്റുപ്പം ബ്ലേഡൊക്കെ ഓരോ കളവ് പറയുന്നു. എന്താണോ വീണ നമ്മളെ രക്തമൊക്കെ അവിടെ ഇവിടെ പറ്റും.
ഇതെന്താ ഗൈസ്? മത്ത ലാലോ ലാലാ ബ്ലാഡ് പറഞ്ഞാൽ ശരിയാണ് കേട്ടോ. വില്ലേജറിനെ ട്രൈഡ് ചെയ്യാൻ പറ്റില്ല. ഇതും അടുത്ത മയർ. ഓക്കെ ഗൈസ്, ഞാൻ അതൊക്കെ വിട്ടിട്ട് ഇപ്പം കുറച്ച് ദൂരം വന്നേടാ. ആടെ തന്നെ ഏകദേശം അടുത്താ, എന്നാലും കുറച്ച് ദൂരം വന്നിട്ട് ഇപ്പോൾ വലിയ പുര കിട്ടുന്നുണ്ട്. വലിയ പുര, കൊട്ട പോലെ പുര അതൊക്കെ. പിന്നെ വീഡിയോക്ക് കുറച്ച് ലെങ്ത് ഈ പ്രാവശ്യം കൂടുതലുണ്ടാവും. ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെ ചെയ്യും, അടുത്ത പ്രാവശ്യം ഒന്നും ഇങ്ങനെ വലിയ ലെങ്ത് കൂടുതലുണ്ടാവില്ല. ഓക്കെ, ബാക്കി വീഡിയോ കണ്ടപ്പാ ഗൈസ്. നമുക്ക് രാവിലെ ആന്നേരെ ഒന്നും കാണുന്നില്ല, ഒരു സാധനവും ഇല്ല, കാണുന്നില്ല. മുകളിലോട്ടേക്ക് ചെറുങ്ങനെ എന്തോ കാണുന്നുണ്ട്. ഞാനിത് എങ്ങോട്ടേക്കാ, താഴോട്ടേക്കാ മുകളിലോട്ടേക്കാ എങ്ങോട്ടേക്കാ മൈനിങ് ചെയ്യുന്നുള്ള പറഞ്ഞൂടെ. ഓ ഗായ്സ്, അയ്യോ ഗായ്സ്, ഇനി ഞാൻ രാവിലെ ആവാതെ ഇനി ഇടുന്ന അനങ്ങൂല. ഞാൻ രാവിലെ ആയിട്ട് തന്നെ അപ്ഡേറ്റ്. ഓക്കെ ഗൈസ്, മഴയും വെയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. മയിര് ക്രീപ്പർ, ഇന്നലെ ക്രീപ്പറുടെ സംസ്ഥാന സമ്മേളനം ചാവാനായെന്ന് തോന്നുമ്പോൾ പഴ ബെഡിൽ റീസ്പോൺ വെക്കുക ഗൈസ്. നമുക്ക് ഇവിടുന്ന് വേഗം നമ്മുടെ ബേസിലേക്ക് പോകണം. തിരിച്ചിട്ട് ഇപ്പോഴും വൻ വീഴ്ച തന്നെ. എടുക്കടാ, പെട്ടെന്ന് പേടിയാവുന്നില്ലോ. എൻ്റെ മോനെ, പെട്ടെന്നൊരു വെള്ള കണ്ണുണ്ട് ബാബോ ബല ബല. എന്താ നമ്മളെ വീടല്ലേ, വീട് നമ്മളെ വീടല്ലേ, അതന്നെ. പിന്നെ നമുക്കിവിടെ സ്പ്രൂസിൻ്റെ മരം ഇവിടെ ആയിട്ടാണോ വീട്? രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി പിന്നെ കൊണ്ടുവരാം. അല്ലെന്തോ പോലെ എനിക്ക് തോന്നുന്നു. എന്തായിരുന്നു ഇവ വന്നേ? അല്ല, ഇപ്പം എന്തോ വന്നു പോയി. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.